മോളെ Dhwani, അച്ഛൻ ഹെൽമെറ്റ് എടുക്കാൻ വന്നതാണ്. ഒരിക്കൽ ഹെൽമെറ്റ് എടുക്കുവാ. അമ്മ എടുത്തു.
ബേക്കിൽ അലക്കുന്നുണ്ട്.
എന്നാ കേരി പാലടിച്ചോ കേട്ടോ. ഇവിടെ പിരിവാർ കൊണ്ട് ഒരു രക്ഷയില്ല. കേരി പാലടിച്ചോ കേട്ടാ. ഓക്കെ, പറഞ്ഞു തീർന്നില്ല, വരുന്നുണ്ട് രണ്ടെണ്ണം. എന്തുകൊണ്ടാകുമ്പോ വരുന്നു? ആ, എന്നാ പരിപാടി?
അപ്പുറത്തുനിന്ന് വരുന്നതാണ്, അമ്പലത്തിലൊരു പരിപാടിയുണ്ട്.
നമ്മൾ അതിന്റെ പിരിവിനിറങ്ങിയതാ. കുറച്ച് പേരുണ്ട്, കുറച്ച് പേര് അപ്പുറത്ത് പോയി, നമ്മൾ രണ്ടിങ്ങോട്ടും വന്നു. ഇവിടുത്തെ ചേച്ചി കൊടുത്തു കാണാത്ത.
അപ്പോൾ ഞാനും ഇവരെ കാണാൻ വേണ്ടി വന്നേനു, ഒരു പൈസ കിട്ടാണ്ടേ. അപ്പോൾ പൈസ മേടിക്കാൻ വേണ്ടി വന്നേനു. അപ്പോൾ നോക്കുമ്പോൾ ആളെ കാണില്ല, കുറേ സമയമായി. അപ്പോൾ ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാൻ തോന്നും, അതാ നല്ലത്.
എന്നാ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ തോന്നുന്നു. ഇവിടെ ആരുമില്ല.
നല്ല എത്ര നേരം നിൽക്കുക?
ആ.
അച്ഛാ, ഞാൻ പറഞ്ഞ സാധനം വരുമ്പോ കൊണ്ടുവരണേ.
വീടത്തെ കുട്ടി തന്നെ അച്ഛാന്നാ വിളിക്കുന്നത്.
എങ്ങനെ ഇരിക്കണം?
വേണോന്നും പറഞ്ഞ് നടിക്കാവോ?
ഓ ആയിക്കോട്ടെ.
ആ.
വേണം വേണം വേണം
വേണം, എനിക്കിത് വേണം.
എന്തേ?
നിന്നെയൊക്കെ കൊണ്ടുവന്നതിൽ ഒന്ന് മുക്കി അടിക്കാവോ ഒന്ന്?
അതെന്താ? അങ്ങനെ പറയണ്ട അങ്ങോട്ടോ.
ആ. ഏ? നീ എന്ത് കാണിക്കുവാ?
മുക്കി അടിക്കാൻ പറഞ്ഞു.
ഓ, എങ്ങനെങ്കിലും ഒന്ന് അടിച്ച് തീർക്ക്.
നീ നന്നായ നിന്റെ വീട് നന്നായി, നിന്റെ വീട് നന്നായ നാട് നന്നായി, നാട് നന്നായ ഈ ലോകം തന്നെ നന്നായി.
അല്ല, ഈ ലോകം എന്ന് പറയുമ്പോ ഈ പാകിസ്ഥാനൊക്കെ പെടില്ലേ? അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് ഇപ്പൊ പാകിസ്ഥാൻ നന്നാവണ്ട. ഭാരത് മാതാ കീ ജയ്.
ശരി, കുഞ്ഞിനെ ഞാൻ തരാം. നിങ്ങൾ കുറെ നേരായി കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ കുഞ്ഞിന്റെ പേര്?
മല മല, കുഞ്ഞിന്റെ പേര് മല.
കുന്ന്. കുറെ നാളല്ലോ തന്നെ ഉദ്ദേശിക്കാൻ നടക്കുന്നത്. താൻ ആരാന്നോ തന്റെ വിചാരം? ഇത്ര സ്വാതന്ത്ര്യം തന്നപ്പോ തലക്കരുത് വരാൻ നോക്കണം. പട്ടിയുടെ കാട്ടം കോരാനും ആരുടെ പിണ്ടന്മാരൊക്കെ താൻ വേറെ ആളോ ആയിക്കോ. ലക്ഷ്മയ, മറ്റുള്ളവർ നമ്മളോട് ഇങ്ങനെയൊക്കെയേ പെരുമാറാവൂ എന്ന് പ്രതീക്ഷിക്കുന്നതാണ് തെറ്റ്. ഉം? വാ.
എന്താ പറ്റിയത്?
ഗ്യാസ് ഉരുണ്ട് കയറിയതാ.
അതിന് ഉഴിച്ചിലും പിഴിച്ചിലും ഒന്നും അല്ല വേണ്ടത്.
പിന്നെ
ഗ്യാസ് കയറിയതിന് ഒരല്ലി വെളുത്തുള്ളി കൊടുക്കുക. ആ ഗ്യാസ് വന്ന വാടി അങ്ങോട്ട് പൊക്കോളും.
ആ ഉരുണ്ട് കേട്ട ഗ്യാസ് അല്ല, ഇത് ഗ്യാസ് സിലിണ്ടർ ഇല്ലേ, വണ്ടിക്കകത്ത് നിന്ന് ഇറക്കിയതാ.
പിന്നെ ആ.
അത് ഉരുണ്ട് നെഞ്ചു വഴി അങ്ങ് ഇറങ്ങിപ്പോ.
ഒരു പാതാളക്കരണ്ടി കിട്ടിയിരുന്നെങ്കിൽ.
പാതാളക്കരണ്ടിയാ? എന്തിന്?
അല്ല, വേണമെന്നില്ല, നമുക്ക് കിണറ്റിൽ ഇറങ്ങിക്കളയാം.
അല്ല, മാടമ്പിള്ളിയിലെ താക്കോലെടുക്കാൻ നീ എന്തിനാ ദാസപ്പാ കിണറ്റിലിറങ്ങണേ?
മാടമ്പള്ളിയിലെ താക്കോലോ? അപ്പൊ തൊട്ടി എടുക്കണ്ടേ?
തൊട്ടിയാ? എന്തോന്ന് തൊട്ടി?
കിണറ്റി വീണ തൊട്ടി.
നിനക്ക് എന്താ ദാസപ്പൻകുട്ടി, സാധനം എടുക്കാ സാധനം എടുക്കാന്ന് പറഞ്ഞിട്ട് നീ എന്നെ വഴിയിലിട്ട് വടിയാക്ക. തൊട്ടിയേ, നിങ്ങൾ നടക്കണേ ദാസപ്പൻകുട്ടി.
അല്ല, നമ്മളിപ്പോ എങ്ങോട്ടാ പോന്നേ?
നിനക്ക് പറയണത് മനസ്സിലായില്ലേ? മാടമ്പിള്ളിയിലോട്ട്.
അയ്യോ, ഈ രാത്രിയിലോ? തൊട്ടി എടുക്കാനെന്നല്ലേ ഞാൻ വിചാരിച്ചേ.
നീ അങ്ങനെ ഒരുപാട് വിചാരിക്കണ്ട, ഇങ്ങോട്ട് നടക്കാനല്ലേ പറഞ്ഞത്.